സമരത്തിന്റെ ഭാഗമായി റേഷൻ വ്യാപാരികൾ കടകൾ അടച്ചിട്ടാൽ ബദൽ മാർഗം സ്വീകരിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ജനങ്ങൾക്ക് റേഷൻ ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം സർക്കാരിനെ പോലെ തന്നെ റേഷൻ വ്യാപാരികൾക്കുണ്ടെന്നും മന്ത്രി കൊല്ലത്ത് പറഞ്ഞു.
ഇതൊരു തൊഴിലാളി യൂണിയനുകളുടെ ഒരു സമരത്തിൻ്റെ അവകാശം പോലെയല്ല ഈ ലൈസൻസ് എടുത്ത് വർക്ക് ചെയ്യുന്ന ആളുകൾ എന്നുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം അവർ കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അവരെ കൂടി സഹകരിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൻ്റെ അന്തരീക്ഷം മാറ്റാൻ പറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വകുപ്പ് മന്ത്രി അതിനെ ഇടപെടുന്നുണ്ട്. ഞാനും 100% അദ്ദേഹത്തിൻ്റെ കൂടെ ആ ചർച്ചയ്ക്ക് പങ്കെടുത്തിരുന്നു. മാത്രമല്ല സ്ഥിരമായി ഇക്കാര്യം ഞങ്ങൾ ഇടപെടുന്നുണ്ട്. അവർ പറഞ്ഞിരുന്ന 4 പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ 3 കാര്യവും കഴിഞ്ഞ ദിവസം പരിഹരിച്ചതുമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഈ കാര്യം മനസ്സിലാക്കും. ഗവൺമെൻറ് അവരോട് ഒരു തരത്തിലും അവരോടൊരു വിരോധമുള്ള ഒരു സമീപനമേ സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ് അല്ല. അപ്പോൾ അതുകൊണ്ട് അത് അവർ പരിഹരിക്കും. ജനങ്ങൾക്ക് ഈ പറഞ്ഞ ലക്ഷക്കണക്കിന് ആളുകൾക്ക് റേഷൻ എത്തേണ്ട ഉത്തരവാദിത്വമുള്ള, എത്തിക്കേണ്ട ഉത്തരവാദിത്വമുള്ളവരാണ്. അതുകൊണ്ട് അവരാ ഉത്തരവാദിത്വം കാണിക്കും. ഗവൺമെൻറ് അവരുടെ കാര്യം പരിഗണിക്കാമെന്നും തുറന്ന് പരിശോധിക്കാമെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ.